നമസ്കാരം. കുംഭമാസത്തിൽ ഈ നക്ഷത്രജാതകർക്ക് ലോട്ടറി ഭാഗ്യം. കുംഭമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയ്ക്ക് ഏറെ പ്രത്യേകതയുണ്ട്. ദേവീക്ഷേത്ര ദർശനം നടത്തി ഒരു ലോട്ടറി എടുത്താൽ പോലും ഈ നക്ഷത്രജാതകർക്ക് ഒരു ലോട്ടറി ഭാഗ്യം വന്നു ചേരും. കാലങ്ങളായി ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടാൻ ഈ വെള്ളിയാഴ്ച മുതൽ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകുന്ന ദിനം തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ വെള്ളിയാഴ്ച ഇന്നേ ദിവസം ക്ഷേത്രദർശനം നടത്താൻ സാധിച്ചില്ല എങ്കിൽ ഒരു രൂപ നാണയമെടുക്കുക. ആ ഒരു രൂപ നാണയം തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞതിനു ശേഷം അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ അടുത്ത ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ഇടുക. മറ്റു മതസ്ഥർ അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിൽ ദർശനം നടത്തി ഈ ഒരു നാണയം അവിടെ ഇട്ടേക്കുക. വഞ്ചിയിൽ ഇടുന്നത് മൂലം ഇവരുടെ സകല പ്രയാസങ്ങളും മാറി ഒരുപാട് അഭിവൃദ്ധിയും നേട്ടങ്ങളും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. പലരും ചെയ്തു പോകുന്ന ഒരു കാര്യമാണ് ഇത്. ഒരുപക്ഷെ നിങ്ങൾക്കും അറിയാമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ മുതിർന്നവർ ചെയ്ത് കാണിക്കുന്ന കാര്യം തന്നെയാകാം ഇത്. ഇതിൽ വിശ്വാസമുണ്ടെങ്കിൽ ഒരു രൂപ നാണയമെടുക്കുക, അത് തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഒഴിയുക. വെള്ളിയാഴ്ച ദിവസമാണ് ഇത് ചെയ്യേണ്ടത്. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി ഇത് ഇടുക. വഞ്ചിയിൽ ഇട്ട് പ്രാർത്ഥന നടത്തുക. ഈ നക്ഷത്രജാതകർക്ക് ദൈവാധീനത്താൽ സകലവിധ പ്രതിസന്ധികളെയും മറികടക്കുവാൻ സാധിക്കും. ഈ നക്ഷത്രജാതകർ മാസത്തിൽ ഒരു തവണയെങ്കിലും ഗണപതി പ്രീതി നേടുക. ഭഗവാൻ വിനായകന്റെ അനുഗ്രഹം കൂടാതെ ഒരു കാര്യവും വിജയത്തിൽ എത്തില്ല. ജാതകപ്രകാരവും ചാരവശാലും ഏറ്റവും ഭാഗ്യപ്രദവും അനുകൂലവുമായ സമയമാണ് എങ്കിൽ പോലും ഗണപതി പ്രീതി ഇല്ല എങ്കിൽ ഒന്നും ശുഭകരമായി ഭവിക്കില്ല എന്നതാണ് അനുഭവം. കുംഭമാസത്തിലെ ഏറ്റവുമധികം നേട്ടം വന്നു ചേരുന്ന, പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടുന്ന ഈ നക്ഷത്രജാതകർ ശുക്ലപക്ഷ ചതുർത്ഥി ദിനത്തിൽ ക്ഷേത്രദർശനം നടത്തുക. അന്നേ ദിവസം ഗണപതി പ്രീതി നടത്തുന്നവരുടെ സകല തടസ്സവും മാറി ഉദ്ദിഷ്ട കാര്യം ഗണപതി ഭഗവാൻ സാധിച്ചു തരും. ജീവിതത്തിലെ സകല പ്രയാസങ്ങളും മാറിക്കിട്ടും. കാലങ്ങളായി ലോട്ടറി എടുത്ത് അടിക്കാത്തവർക്ക് ഒരു കുഞ്ഞു തുകയെങ്കിലും സമ്മാനമായി അടിക്കുന്നതായി കാണുവാൻ സാധിക്കും. ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ പിന്നീട് എപ്പോഴെങ്കിലും ഈ വീഡിയോയുടെ അടിയിൽ ഒന്ന് രേഖപ്പെടുത്തിയാൽ മതി. കുംഭമാസത്തിൽ ലോട്ടറി ഭാഗ്യം നേടിവരുന്ന നക്ഷത്രജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഇത് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇനി ഇവരുടെ ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്.
ലോട്ടറി ഭാഗ്യത്തിലൂടെ ജീവിതം തിരിച്ചു പിടിക്കും ഇവർ. ലോട്ടറി ഭാഗ്യത്തിലൂടെ ജീവിതം തിരിച്ചു പിടിക്കും ഇവർ. സുഖം, കാര്യവിജയം, സന്താനസുഖം ഇവയൊക്കെ ഭാഗ്യം സിദ്ധിക്കുന്ന ഈ നക്ഷത്ര ജാതകർക്ക് മുന്നിൽ ഒരുപാട് അവസരങ്ങളാണ് വന്നു ചേരുന്നത്. അതിലാദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകർ എന്ന് പറയുന്നത് മേടക്കൂറുകാർ തന്നെയാണ്. മേടക്കൂറിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇനി തുടർച്ചയായുള്ള ധനലാഭം വന്നു ചേരും. ഇവരുടെ മാത്രം പ്രത്യേകതയാണ് അത്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഇവർക്ക് വന്നു ചേരും. മേടക്കൂറിലെ അശ്വതിയും ഭരണിയും കാർത്തികയും ക്ഷേത്രദർശനം നടത്തുക. ദേവീക്ഷേത്ര ദർശനം നടത്തി അവിടെ വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ഒരു കുഞ്ഞു നിലവിളക്ക് അവിടെ വാങ്ങി കൊടുക്കുക. അതിൽ നെയ്യൊഴിച്ച് ദീപം കത്തിച്ച് പ്രാർത്ഥന നടത്തുന്നത് ഇവരുടെ സകലവിധ ദുഃഖങ്ങളും മാറി ദുരിതങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ കാരണമാകും. അതുപോലെ ഈ നക്ഷത്ര ജാതകർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പഞ്ചാമൃതം നടത്തി പ്രാർത്ഥിക്കേണ്ടതാണ്. അടുത്ത നക്ഷത്രം മകീരം നക്ഷത്രമാണ്. ലോട്ടറി ഭാഗ്യം, വാഹനയോഗം ഇവ കാണുന്നു. ധനലാഭവും ഈ നക്ഷത്ര ജാതകർക്ക് ഉണ്ടാകുന്നതാണ്. എല്ലാ രീതിയിലും ഉയർച്ച, എല്ലാ രീതിയിലും ഭാഗ്യാനുഭവങ്ങൾ. നാളെ ശനിയാഴ്ചയാണ്, ഗണപതി ഹോമമുണ്ടായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് നിങ്ങളുടെ കുടുംബൈശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാ മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. അടുത്ത നക്ഷത്രം തിരുവാതിര, പുണർതം, ആയില്യം എന്നീ നക്ഷത്ര ജാതകരാണ്. ഇവർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി സങ്കടങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും നിങ്ങൾക്ക് വന്നു ചേരും. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ മാറിക്കിട്ടുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അകന്ന് രക്ഷപ്പെടുവാൻ ഇവർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം അത്തവും ചിത്തിരയും വിശാഖവും അനിഴവും പൂരാടവും തിരുവോണവും അവിട്ടവും ചതയവും പൂരുരുട്ടാതിയും രേവതിയുമാണ്. ഈ നക്ഷത്ര ജാതകർക്കും ഭാഗ്യം ഒരുപാട് സിദ്ധിക്കുന്ന സമയമാണ്. അത്തത്തിനും ചിത്തിരയ്ക്കും വിശാഖത്തിനും അനിഴത്തിനും പൂരാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ചതയത്തിനും പൂരുരുട്ടാതിക്കും രേവതിക്കും സമയദോഷങ്ങൾ അവസാനിക്കുന്ന സമയം.
ജീവിതത്തിൽ ഒരുപാട് ഉയർച്ച വന്നു ചേരുന്ന സമയം. ഒരു ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണ് എങ്കിൽ ബിസിനസ്സിൽ വലിയ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറുന്ന സമയം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. മേൽ പറഞ്ഞതുപോലെ ഒരു രൂപ നാണയം ഇന്ന് വെള്ളിയാഴ്ച എടുക്കുക. തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഒഴിയുക. അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ അടുത്ത ദിവസങ്ങളിൽ സമർപ്പിക്കുക. ഇതിവരുടെ ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും അകന്ന് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരുവാൻ കാരണമാകും. നിങ്ങൾക്ക് ലോട്ടറി അടിക്കും. അനുഭവത്തിലൂടെ അതിൻ്റെ യാഥാർത്ഥ്യം നിങ്ങൾക്ക് ബോധ്യപ്പെടും. ലോട്ടറി എടുക്കാൻ ആരെയും പ്രേരിപ്പിക്കുന്നില്ല. ഉചിതമായത് തിരഞ്ഞെടുക്കുക. വഴിപാടുകൾ, ക്ഷേത്രദർശനം, നാമജപം ഇവയൊക്കെ ചെയ്യുക. നല്ലതുകൾ വരാനിരിക്കുന്നതേയുള്ളൂ. അതിനുവായി കാത്തിരിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതുകൾ ഇനി ആരംഭിക്കാൻ ഇരിക്കുന്നതേയുള്ളൂ. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്നു. കടങ്ങൾ അവസാനിക്കുന്നു. ഒരു വീട് വെക്കണമെന്ന ആ യോഗം നിങ്ങൾക്ക് വന്നു ചേരുന്നു. ഒരു ജോലിയിൽ അല്ലെങ്കിൽ ഒരു ബിസിനസ്സിൽ നിങ്ങൾക്ക് നേട്ടം ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും അത് നടന്നു കിട്ടും. നിങ്ങൾക്ക് ബിസിനസ്സിൽ അല്പം പരാജയമുണ്ട് എങ്കിൽ രണ്ട് ആലിലയെടുത്ത് ഒരു മഞ്ഞ തുണിയിൽ പൊതിഞ്ഞ് കിടക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ച് അലമാരയിൽ വയ്ക്കുക. അതൊക്കെ ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുവാൻ കാരണമാകും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. അതുപോലെ തന്നെ ഹോളുള്ള ഒരു ചെമ്പ് നാണയം തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞതിന് ശേഷം ഒഴുകുന്ന ജലത്തിൽ കളയുന്നതും നമ്മുടെ ദോഷങ്ങളൊക്കെ അകന്ന് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുവാൻ കാരണമാകും. നിങ്ങൾക്ക് ലോട്ടറി അടിക്കും. ഒരു കുഞ്ഞു തുകയാണെങ്കിലും അത് അനുഭവത്തിൽ വരും. ആരെയും നിർബന്ധിക്കുന്നില്ല ലോട്ടറി എടുക്കാൻ. ഇഷ്ടമുള്ളവർക്ക് എടുക്കാം. ലോട്ടറി ഭാഗ്യം വന്നു ചേരണമെങ്കിൽ അവസരങ്ങളും ഭാഗ്യങ്ങളും നമുക്ക് അനുകൂലമാകണം. അങ്ങനെ അനുകൂലമാകുന്ന സമയത്തേ ഇതൊക്കെ സംഭവിക്കുകയുള്ളൂ. ഏതായാലും മേടക്കൂറിലെ അശ്വതി, ഭരണി, കാർത്തിക, അതുപോലെ തന്നെ മകീരം, തിരുവാതിര, പുണർതം, ആയില്യം, അത്തം, ചിത്തിര, വിശാഖം, അനിഴം, പൂരാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, രേവതി എന്നീ നക്ഷത്ര ജാതകർക്ക് വലിയ ഭാഗ്യങ്ങൾ, വലിയ നല്ല അനുഭവങ്ങളാണ് വന്നു ചേരാനിരിക്കുന്നത്. അങ്ങനെ വിജയത്തിലേക്ക് പോകട്ടെ, എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.